ഇന്ന് ഞങ്ങളുടെ yathra ഒരു പ്രകൃതിരമണീയമായ സുന്ദരമായ ഒരു നാട്ടിലൂടെയാണ്. ഓ ഗോഡ്, വെരി നൈസ്. അപ്പോൾ കൂട്ടുകാരുമൊത്ത് ഞങ്ങളിങ്ങനെ വന്ന് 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 ഈ കുന്നിൻ ചെരുവിലെത്തിയിരിക്കുകയാണ്. സുന്ദരമായ കുന്നിൻ ചെരുവ്, പച്ചപ്പ് നിറഞ്ഞ് പരവതാനി വിരിച്ച പോലെ പതുപതാ പതുത്ത് കിടക്കുന്ന ഈ സുന്ദരമായ ഗ്രാമത്തിലേക്ക് നിങ്ങളേവരെയും ക്ഷണിക്കുകയാണ്. അല്ലാ, അവിടെ ഒരു മരത്തിൽ ഫുള്ള് ബലൂൺ കെട്ടി വെച്ചിട്ടുണ്ട്. അവിടെ പോയാലോ? സൂര്യാസ്തമയം കാണും. ഓ, എന്താ ബ്യൂട്ടി! വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ വർണ്ണിക്കണമെന്നറിയില്ല. ഒരു വ്യത്യസ്ത കാഴ്ച കേട്ടാ, അടിപൊളി. സമയം കിട്ടുമ്പോൾ ഏതാ എൻ്റെ കൂട്ടുകാർ നടന്ന് പോകുന്നുണ്ട്, അവരെ കൂടെ എത്തണം. അങ്ങനെ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. അവിടെ ഒരുപാട് അവിടെ ഇവിടെയൊക്കെ ആളുകൾ ഇരിക്കുന്നുണ്ട്. അവിടെ ഒരു വലിയ കോളേജുണ്ട്. ലൊക്കേഷൻ ചോദിച്ചു കൊടുക്കുന്നവർക്ക് മാത്രം പറഞ്ഞുതരാം. ഓക്കെ, അടുത്തതായി പ്രകൃതിയുടെ ഒരു സുന്ദരമായ കാഴ്ച, സുന്ദരമായ കാഴ്ചയാണ്. ഇതാ കൂടണിയാൻ പറന്ന് പറ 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 പറന്ന് പോകുന്ന പക്ഷികൾ. What a beauty!
പക്ഷികളെ ഈ സംഭവം എന്താ അറിയോ? ഇത് ബാക്കിലുള്ള ചിറകിന്റെ കാറ്റിന് മറ്റിക്ക് കുറഞ്ഞ ഊർജം കൊണ്ട് ലക്ഷ്യസ്ഥാനത്ത് എത്താം. അതാണ് ഇതിന്റെ ഇങ്ങനെ കൂട്ടത്തിൽ പോണതിന്റെ കാരണം. പഠിച്ചാണ്.
അതെ, ഇതിലെ ശാസ്ത്രം പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്, ആൾക്ക് വലിയ എന്താണ് അളിയ, മുന്നിലുള്ള പക്ഷിക്ക് ഊർജം, പിറകിലുള്ള ഊർജം കൊടുക്കണ്ട. എന്താ പറഞ്ഞ? الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله. Yes.
എല്ലാരും കുടുങ്ങിങ്ങനെ
ഇജെന്ത് പറഞ്ഞത്? താനൂര്
ശംസൊക്കെ ഇജ്ജ് നോക്കാൻ
കടല് കാണണേ.
എവിടെ?
ഒരു പെണ്ണിന്റെ ഇതിൽ വീണാണ്.
കടല് കടല് കാണണ.
ഉമ്മാന്റെയും ആങ്ങളാരുടെ ഇടയിൽ പോലും വീണിട്ടില്ല. പക്ഷെ ഒരു പെണ്ണിന്റെ ഇടയിൽ താന്നുപോയി.
ഒരു മഹല്ല് മുഴുവൻ എതിരായിട്ട് സംസു മാറിയിട്ടില്ല.
ആ സത്യം, അത് ഭയങ്കര സംഭവമായിട്ടാ അവളാ എനിക്ക്.
ഷെയർചാറ്റ് കുലുക്കിയ പെണ്ണ് വന്നപ്പോ അവൻ കുലുങ്ങി. എല്ലാരുടെ അവസ്ഥ ഇതന്നെയാണ്.